അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി സിപിഐഎം ഒഞ്ചിയം ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ ഓർക്കാട്ടേരിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പരിപാടി സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി സിപിഐഎം ഒഞ്ചിയം ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ ഓർക്കാട്ടേരിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പരിപാടി സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന സർക്കാർ ആശുപത്രിയുടെ പേരാണെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഏഷ്യാ ഭൂഖണ്ഡത്തിൽ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന, സുഖപ്രസവം നടക്കുന്ന ആശുപത്രി ഏതാണെന്ന് അറിയാമോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഭാഗമായ ഐഎംസിഎച്ച്, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി. എന്താ ഇപ്പൊ അവിടെയൊക്കെയുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും? ഇതാണ് കേരളത്തിലെ ആരോഗ്യ മേഖല. ഇതിനെയാണ് ഉയർത്തിക്കാണിക്കാൻ പരിശ്രമിക്കുന്നത്. എന്തിനാ ഇത്? ഇതാകെ മോശമാണ് എന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നത് എന്തിനാ? ആർക്ക് വേണ്ടിയാണ്? മറ്റവർക്ക് വേണ്ടിയാണ്. സ്വകാര്യ മേഖല, സ്വകാര്യ ആശുപത്രികൾ ആളുകളുടെ രോഗചികിത്സയിൽ ഒരു പങ്കും വഹിക്കാത്തവരാണ് എന്ന അഭിപ്രായം സിപിഎമ്മിനില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല, സർക്കാരിനുമില്ല. സ്വകാര്യ ആശുപത്രികൾ ജനങ്ങളുടെ രോഗം മാറ്റുന്നതിൽ പങ്കുവഹിക്കുന്നവർ തന്നെയാണ്. എന്നാൽ പാവപ്പെട്ടവരും സാധാരണക്കാരും ഇടത്തരക്കാരുമായ ആളുകൾക്ക് അവിടുത്തെ ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയുമോ? ഇതാണ് പ്രശ്നം. ഇപ്പൊ കോഴിക്കോട് നിങ്ങൾ നോക്ക്, ബേബി മെമ്മോറിയൽ ആശുപത്രി, മിംസ് ആശുപത്രി, മെയ്ത്ര, ഇതൊക്കെയാണല്ലോ ഏറ്റവും വലിയ തലയെടുപ്പുള്ള ആകാശം മുട്ട് നിൽക്കുന്ന സ്വകാര്യ ആശുപത്രികൾ. ഈ ബേബിയും മിംസൊക്കെ ഇപ്പോ ഏത് അമേരിക്കയുടെയും യുകെയുടെയും കോർപ്പറേറ്റ് കമ്പനികളാണ് ഇതിന്റെ ഷെയർ വാങ്ങിയത്. കഴിഞ്ഞ ദിവസം ഞാൻ ആ മിംസിൽ, സാധാരണഗതിയിൽ ഇന്നും എല്ലാ ദിവസവും ഒരു രണ്ടും മൂന്നും കേസ് നമ്മൾ പറയേണ്ടി വരും. എന്ത്? അവിടെ ബില്ല് കുറക്കണം. അത് പെട്ടെന്ന് ഒരു ആക്സിഡന്റ് ഉണ്ടായി അല്ലെങ്കിൽ വന്നു, ആളുകൾ അവിടെ എത്തിച്ചത്, അതുകൊണ്ട് ഇപ്പോൾ താങ്ങാനാവാത്ത ബില്ലാണ് എന്ന് പറഞ്ഞ് കുറക്കണമെന്ന്. കഴിഞ്ഞ ദിവസം ഞാനവിടെ വിളിച്ചപ്പോൾ അതിന്റെ ചുമതല
പി രാജൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ N Balakrishnan, K P Manoj, R K Suresh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.